ഈ ചോദ്യം മഹാന്മാർ എഴുതി വെക്കുക. നരകം കിട്ടുന്നതിനേക്കാൾ കടുപ്പല്ലേ? അള്ളാഹിനേക്കാൾ വലുത് ഇനി ആരാ നമുക്കുള്ളത്? ആ അള്ളയല്ലേ നേരിട്ട് ചോദിക്കണത്? അല്ലാ, നിങ്ങൾ ആലോചിച്ച് നോക്കി. അങ്ങനെ ഹൃദയം കേടുവന്നാൽ അയാൾക്ക് തെറ്റ് ചെയ്യാൻ ഒരു പേടിയും ഉണ്ടാവില്ല. ഒരു വഅള് കേൾക്കുന്നു വാട്സപ്പിന്ന്, അല്ലെങ്കിൽ സ്റ്റാറ്റസ് എന്ന്, അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന്, അതേ യൂട്യൂബിൽ തന്നെ പിന്നെയും ഹറാമ് ചെയ്യും. ഒരു പേടിയും അയാൾക്കുണ്ടാവില്ല, ഒരു പേടി അയാൾക്കുണ്ടാവില്ല. എന്തേ കാരണം? അയാളുടെ ഖൽബിന് രോഗം വന്നുപോയി. മൂന്നാമത്തത് അല്ലാ യഅ്തബിറ ബിമൗതി അഹദിൻ, ആര് മരിച്ചാലും ഞാൻ മരിക്കും എന്ന ചിന്ത അയാൾക്കുണ്ടാവില്ല. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊന്റെ വിവിധ തരം സ്റ്റിക്കർ ഉപരിക്കുണ്ടാവും വാട്സപ്പിൽ ഇടാനേ, ആരെങ്കിലും മരിച്ചാലും ഇടാനേ. ഇതേപോലെ ഞാനും മരിക്കേണ്ടതാണ് എന്ന ചിന്ത അയാളെ ഒരു ഭാഗത്തും ചിന്ത വന്നിട്ടുണ്ടാവില്ല. ഇതാണ് ഒരാളുടെ ഖൽബ് മരിച്ചുപോയതിന്റെ, രോഗം പിടിച്ചതിന്റെ അടയാളമെന്ന് റൂഹുൽ ബയാൻ അടക്കമുള്ള തഫ്സീർ ഗ്രന്ഥങ്ങളിൽ കാണാം. എന്തുകൊണ്ടാണ് ഈ രോഗം വരുന്നത്? അതിന്റെ കാരണമാണ് അയിമ്മത്ത് എഴുതി വെച്ചത്, ആലിമീങ്ങളെ തെറി പറയൽ. സോഷ്യൽ മീഡിയ അതിനു വേണ്ടിയാണ് ഇപ്പൊ ഉപയോഗിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ആഖിബത്ത് നമ്മളാണ് കാത്തു സൂക്ഷിക്കേണ്ടത്. ഒരു വിഭാഗം ആലിമിനെയും നമ്മൾ പറയാൻ പാടില്ല. അവർ അള്ളാഹുവിന്റെ പ്രകാശ ഗോപുരങ്ങളാണ്. വലഖദ് സയ്യന്ന السماء الدുന്യ ബിമസാബി. അവരെ കുറിച്ച് ഖുർആനും ഹദീസും പറഞ്ഞത് നക്ഷത്രങ്ങളാണ് ആലിമീങ്ങൾ എന്നാണ്. നക്ഷത്രം എപ്പോഴും വെളിച്ചമാണ്, ആലിമീങ്ങൾ എപ്പോഴും ലോകത്തിന് വെളിച്ചമാണ്. നക്ഷത്രം ആകാശത്തിന് അലങ്കാരമാണ്, ആലിമീങ്ങൾ ലോകത്തിന് അലങ്കാരമാണ്. നക്ഷത്രങ്ങൾ കണ്ടിട്ട് യാത്ര ചെയ്യുന്ന കപ്പൽ യാത്രക്കാരുണ്ട്, ദിശ നിർണയിച്ചു കൊടുക്കും നക്ഷത്രങ്ങൾ. അതുപോലെ വഴിതെറ്റിയവരെ നേർമാർഗത്തിലേക്ക് എത്തിക്കുന്നവരാണ് ആലിമീങ്ങൾ. അവരെ നിസ്സാരപ്പെടുത്താൻ പലരും ശ്രമിക്കും. ഏതെങ്കിലും ഒരു ഉസ്താദിന്റെ സംസാരത്തിന്റെ ഒരു ശകലം കട്ടെടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയ അലക്കി തേക്കാൻ ശ്രമിക്കുമ്പോൾ അതിലൊന്നാം നമ്പറായിട്ട് വഹാബികൾ ഉണ്ടാകും. അതിൽ നമ്മൾ കൂട്ടുനിൽക്കാൻ പാടില്ല. ഒരാളെ ഗീബത്ത് പറയുമ്പോ, നമീമത്ത് പറയുമ്പോ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യ ഷേറാൻ ഇമാം പറഞ്ഞത്, അയാളെക്കാൾ നല്ല ആളാണെങ്കിൽ നമ്മളെ ചിന്തക്കെന്നെ കേടുണ്ട്, നമ്മൾ നല്ല ആളാണെന്നുള്ള ചിന്ത വരുമ്പോ. അയാളെക്കാൾ മോശമാണെങ്കിൽ നീ എന്തിനാ പിന്നെ ആ പരിപാടിക്ക് നിൽക്കാൻ പോണത്? നീ നന്നാവാനല്ലേ ശ്രമിക്കേണ്ടത്. ഒരാളെ അള്ളാഹു ഏറ്റെടുത്താൽ, ഒരാളെ അള്ളാഹു ഏറ്റെടുത്താൽ.